എവിടെ വീട്? എവിടെ?
ഞാൻ കോഴിക്കോട് ചാലിയം.
കോഴിക്കോട് ചാലിയം. അപ്പോൾ എവിടെ പോണേ?
ഞാൻ ഹൈദരാബാദ്. അവിടെ പഠി പഠിക്കുക പഠിക്കുക യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിൽ എം എഡിന് പഠിക്കുകയാണ്.
അവിടെ വർക്ക് ചെയ്യാം? പഠിക്കുകയാണ്. എന്തിനാ? എം എഡിന് പഠിക്കുകയാണ്. അതെ, അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ ആ എം എഡിൻ്റെ ബുദ്ധിയാണ് വന്നത്. ഓക്കെ.
അപ്പോൾ ഇന്ന് ഏറെ ചർച്ചാ വിഷയമായ ഒരു എന്താ നമ്മുടെ ഈ ഒരു നവകേരള ബസ്സിൻ്റെ ഒരു സംഭവമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളെ നമ്മൾ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുത്തിയല്ലോ, ബസ്സിൻ്റെ റിവ്യൂവും അതുപോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഒരുപാട് ആൾക്കാരെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പോൾ ബസ്സിലൊരു സംഭവം ഉണ്ടായി, ഡോർ ഓട്ടോമാറ്റിക് ഓപ്പണായി. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധാരണ ഓട്ടോ ഓപ്പൺ ആയതമാതിരി തോന്നിയിരുന്നത്. പക്ഷേ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മൊബൈലൊക്കെ നോക്കുമ്പോഴുണ്ട് എല്ലാവരും എന്താ ന്യൂസിലും എല്ലാ മനോരമയും മീഡിയ വണ്ണും എല്ലാവരും ഏറ്റെടുത്തൊരു സംഭവമാണ് അതിൻ്റെ ബസ് ഫസ്റ്റ് യാത്രയിൽ തന്നെ ഒരു തടസ്സം സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതേ തുടർന്ന് കണ്ടക്ടർ ഈ ബസ് സൈഡിലേക്ക് ഒതുക്കാൻ ഡ്രൈവറോട് പറയുകയായിരുന്നു. പിന്നീട് ബസ് സൈഡിലേക്ക് ഒതുക്കുകയും യാത്രക്കാരുടെ സഹായത്തോടു കൂടി ഈ ബസ്സിന്റെ ഡോറ് ഒരു യാത്രക്കാരന്റെ ബാഗിന്റെ വലി.
അപ്പോൾ അതിന് സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമ്മളൊക്കെ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ആ സമയത്ത് നമ്മളൊക്കെ രക്ഷിച്ച ഒരു യാത്രക്കാരൻ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, ഫവാസ്. അപ്പോൾ ഈ ഒരു എന്താ ഫവാസ് അവിടെ ഉണ്ടാ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, അവൻ്റെ ഈ ഒരു തൊണ്ടി സഹിതം എന്താ ഈ ബാഗ് ഈ ബാഗ് കൊണ്ട് ആ ഡോറ് പിടിച്ച് കെട്ടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ കെട്ട് കാരണം പറയാൻ കാരണം വെച്ചാലേ, കാരണം ആ ഡോറ് കെട്ടിയ സമയത്ത് അവന് പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ആവുന്നൊന്നും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈറലായിക്കണു, ഓൻ തന്നെ വൈറലാക്കി. അപ്പോൾ വൈറലായ ആളാണിത്. അപ്പോൾ എന്താണ് നമ്മൾ ആ സംഭവം അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു കൊടുത്താൽ? കാരണം ഇപ്പോൾ നമ്മളോടൊക്കെ പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥം മനസ്സിലാവില്ല. അപ്പോൾ
നമ്മൾ കോഴിക്കോട് നിന്ന് വണ്ടി എടുത്തു.
ആ
സിവിലെത്തിയപ്പോഴേക്ക് നമ്മുടെ ആ ഹൈഡ്രോളിക് ഡോർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവുകയായിരുന്നു.
ആ
അപ്പം അതെന്തോ ഒരു മാൽഫങ്ഷൻ വന്നതാണ്.
ആ
അപ്പം വേറെ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അത് ഫ്രണ്ടിൽ നിന്നാണെങ്കിലും ആ ഡോറിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഫങ്ഷൻ ചെയ്യുമ്പം നമുക്കത് അടിക്കാൻ കഴിയുന്നില്ല.
ഉം
അപ്പം പെട്ടെന്ന് കണ്ടക്ടർ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തോർത്തെടുത്ത് കൊണ്ടുവന്നു.
ഉം
പക്ഷെ അത് എത്തുന്നില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് എനിക്ക് ഞാനുണ്ടായിരുന്നു ആ സ്ഥലത്ത്.
ഉം
അപ്പോൾ പെട്ടെന്ന് ഉദിച്ചതിൻ്റെ ബാഗ് നീളം കൂട്ടിയിട്ട് ജസ്റ്റ് കൂട്ടി കെട്ടാമെന്നുള്ളതായിരുന്നു.
ഉം
താമരശ്ശേരി എത്തിയാൽ നമുക്ക് മെക്കാനിക്ക് വരും, അവിടെ നന്നാക്കാം. പക്ഷേ നിർഭാഗ്യവശാൽ താമരശ്ശേരി ആറു മണിക്ക് ആളെത്തിയില്ല.
സുൽത്താൻ ബത്തേരി
അപ്പം നമ്മൾ നേരെ സുൽത്താൻ ബത്തേരി വരെ പോയിട്ടുണ്ടായിരുന്നു.
പോയി.
അപ്പം ഒന്നുമില്ല, ഈ ബാഗൊന്ന് ജസ്റ്റ് നീളം കൂട്ടി അവിടെ കെട്ടിയിട്ടു എന്നുള്ളതാണ്.
ആ ആ കെട്ടിയെന്നുള്ളൂ.
സുൽത്താൻ ബത്തേരി എത്തിയപ്പോൾ ഓപ്പറേറ്റർ വന്നിട്ട് ശരിയാക്കി.
ആ ഓപ്പറേഷൻ അഞ്ച് മിനിറ്റ് ശരിയായി അല്ലേ?
അത് അതുവരെ ഈ ബാഗിൽ തന്നെയായിരുന്നു ബസ്.
പിന്നെ അപ്പോൾ അതെ, നമ്മളെ ലോക്ക് ചെയ്തിരുന്നത്
അത് നമുക്ക് പ്രയാസം എന്താണെന്ന് വെച്ചാൽ അത് തുറന്ന് നിൽക്കുകയാണെങ്കിൽ യാത്രക്കാർ മേത്തടിക്കുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ചൂട് ഉള്ളിലേക്ക് കയറുകയും
ചൂട്.
ഒന്നാമത് എ സി ബസ്സാണ്,
ചെയ്യും.
ആ
എയർ അടിച്ച ഉള്ള തണുപ്പ് പോകും, പിന്നെ കാറ്റടിച്ച് അങ്ങനെ
അതെ അതെ,
മെക്കാനിക്ക് വന്നതോടുകൂടി അഞ്ച് മിനിറ്റോടുകൂടി സംഗതി ആ ശരി.
സംഭവം ശരിയായി. അതെ. അപ്പോൾ ആ എന്താ ആ അതിൻ്റെ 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 ആളാണിത്. കാരണം നമ്മൾ ഒരുപാട് വിവാദം ഉണ്ടാക്കാൻ പെട്ടെന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറത്തെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അഞ്ച് വർക്ക് ചെയ്തപ്പോൾ അഞ്ച് മിനിറ്റത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ അത് ശരിയാവുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു വീഡിയോ പോയതൊന്നും നമ്മളറിഞ്ഞില്ല. അതിനകത്തൊരു റിപ്പോർട്ടുണ്ടായിരുന്നു ഒരു ന്യൂസിൻ്റെ, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വൈറലായത്. എന്നാലും അതിനിടയിൽ വൈറലാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇന്ന് ഒന്നും കൂടിയും നമ്മളെ ഈ ഒരു Navakeralabus ഒന്നുകൂടി ഫേമസ് ആയി എന്നുള്ളതാണ് സത്യം.
ഓപ്പണായില്ല.
കേട്ടോ, ഷെഡ്യൂളിന്റെ ടൈം തന്നെയാണ് നടന്നത്.
മോശമല്ല.